ഹേ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ വിചാരിക്കുന്നു. വളരെ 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 നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പലർക്കും അറിയാത്തൊരു വശം ഇതിനകത്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഞാനിതിനെക്കുറിച്ചൊരു ഏകദേശം ഒരു 3-4 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ പ്രാവശ്യം മലയാളികൾ മരണമടയുമ്പോഴും ഇല്ലെങ്കിൽ മലയാളികൾ ഇഞ്ചേർഡ് ആകുമ്പോഴും ഇല്ലെങ്കിൽ അവർ രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരയുന്ന വീഡിയോസ് പുറത്തു വന്നപ്പോഴും നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരിലേക്ക് എത്തിക്കുക, ജനപ്രതിനിധികളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. തീർച്ചയായിട്ടും ഒരു പരിധി വരെയൊക്കെ നമ്മളെ കൊണ്ട് അത് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 3 ദിവസം മുമ്പ് നമുക്കറിയാം, നമുക്കൊരു മലയാളി റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന് മരണമടഞ്ഞു എന്നുള്ള വലിയ വിഷമമുള്ളൊരു ന്യൂസ്. അത് മാസങ്ങൾ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റൊരു മലയാളി ഇതേ സമാനമായ രീതിയിൽ മരണമടഞ്ഞു എന്നുള്ള രീതിയിൽ, അല്ലേ? അപ്പോൾ ഭയങ്കര വിഷമത്തിലിരിക്കുമ്പോൾ ഇത് അടുത്തൊരു ന്യൂസ് ഇന്നലെ വന്ന ന്യൂസാണ്. ഏകദേശം 12ഓളം ഇന്ത്യക്കാർ ഈ പറഞ്ഞ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന് മരണമടഞ്ഞു എന്നുള്ളത്. അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മലയാളി ചികിത്സയിലും ഇനി ആവർത്തിക്കും കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെയും ഇതിൻ്റെ പിൻഭാഗം എന്തെന്ന് അറിയില്ല. തീർച്ചയായിട്ടും ഗവൺമെൻറ് എന്തുകൊണ്ട് ഇടപെടുന്നില്ല, ഗവൺമെൻറ് സഹായിക്കുന്നില്ല, ഇന്ത്യൻ ഗവൺമെൻറ് എവിടെയാണ് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഞാനും ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോക്കകത്ത് സത്യത്തിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യയിൽ നിന്ന് കുറച്ച് മെസ്സേജുകളും കോളുകളും ഇല്ലെങ്കിൽ കുറച്ച് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കിട്ടിയ ഇൻഫർമേഷൻസ് കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ സത്യാവസ്ഥ കുറച്ച് പേരെങ്കിലും അറിഞ്ഞിരിക്കണം. പോയിപ്പെടും, ഇനിയും പോയി ചാടും, വേണ്ടവരെല്ലാം പോയി ചാടും. 52 ലക്ഷം രൂപ ഫസ്റ്റ് കോൺട്രാക്റ്റിൽ തന്നെ, അല്ലേ? പറഞ്ഞു വരാം. അതായത് ശരിക്കും പറഞ്ഞാൽ റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് റഷ്യയിലേക്ക് പോകുന്നത് തന്നെ പലരും വിസിറ്റിംഗ് വിസയിലും ഇല്ലെങ്കിൽ പല ജോബ് നോക്കി പോകുന്ന പരിപാടിയൊക്കെയാണ് ചെയ്യുന്നത്. അവിടേക്ക് പോയിട്ട് കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ ജോബുണ്ട്, വെയർഹൗസ് ജോബുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പല വീഡിയോസിലും ആകൃഷ്ടരായി പോകുന്നവരുണ്ട്. ഓക്കെ, അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇപ്പോൾ കൊണ്ടുപോകുന്നവർ തന്നെ അവിടെ ചാടിക്കണം എന്നില്ല. ഓക്കെ, ഇതിനകത്ത് നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ പറഞ്ഞ പോയി പറ്റിക്കപ്പെടുന്നതല്ല, ചിലർ അറിഞ്ഞുകൊണ്ട് പോയിട്ട് പെടുന്നവരാണ് എന്നും നമുക്കറിയാനായിട്ട് സാധിച്ചു. ഒരു പരിധി വരെ പറ്റിപ്പും ഉണ്ട് എന്നുള്ളതും അറിയാനായിട്ട് സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് അതിൻ്റെ മെയിൻ ഒരു കാര്യം. നമ്മൾ ഈ പറഞ്ഞ യൂറോപ്യൻ വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിക്കപ്പെടുന്ന ഒരു ഡീറ്റെയിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അതൊരു പരിധി വരെ ശരിയാണ്. പക്ഷേ എന്നാൽ ഒരു മറുവശം കൂടി ഉണ്ട് അതിനകത്ത്. ഈ പറഞ്ഞ ഇൻസ്റ്റയിൽ കാണുന്ന റഷ്യയിലെ വീഡിയോസും മറ്റേതും കാണിച്ചിട്ട് പലരും ആകൃഷ്ടരായിട്ട് ആ വഴിക്ക് പോകുന്നുണ്ട്. ഓക്കെ, അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥിതിഗതികൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം യുക്രൈൻ റഷ്യ വാർ കുറച്ച് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അന്ത്യം നടന്നിട്ടില്ല. പക്ഷേ റഷ്യൻ ഗവൺമെൻറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള, അതായത് കൂലിപ്പട്ടാളത്തിനെ ചുമതലയെടുക്കുകയാണ്, ഇല്ലെങ്കിൽ അവരെ ഇതിനകത്തേക്ക് എടുക്കുന്നുണ്ട്. ഇപ്പോൾ എടുക്കുമ്പോൾ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഞാൻ പറഞ്ഞു ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പറ്റിക്കപ്പെടുന്നതല്ല എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരെല്ലാം അവരുടെ വാഗ്ദാനം കേട്ട് പോയിട്ട് പെടുന്നതാണ്. നാട്ടിലെ വലിയ കടങ്ങൾ, വലിയ ലോണുകൾ, അതുപോലെ തന്നെ പ്രാരാബ്ദങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നൊരു 52 ലക്ഷം 55 ലക്ഷം രൂപയൊക്കെ മനസ്സിൽ ഓർമ്മ വരും. അതവിടെ ഫുൾ ഇങ്ങനെ അഡ്വർടൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് അറിയാൻ സാധിച്ചത് പലരും എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇൻസ്റ്റയിൽ എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ്. അവിടെ തന്നെ ട്രാമുകളിലും ട്രെയിനുകളിലും ബസ് സ്റ്റേഷനുകളിലും ഇതേപോലെ പബ്ലിക് പ്ലേസുകളിലെല്ലാം ആർമിയിൽ ചേരൂ, 52 ലക്ഷം രൂപ നേടൂ എന്നുള്ള പരസ്യങ്ങൾ കൊടുത്തിട്ടുണ്ടത്രേ. ഇതിൽ നമ്മുടെ ഇപ്പോഴത്തെ നിസ്സഹായ അവസ്ഥയിൽ 52 ലക്ഷം രൂപ ഒന്നും വലിയൊരു എമൗണ്ടാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറുക എന്നുള്ളതാണ്. അവരൊക്കെ ബാക്ക് എൻഡിലേക്ക് എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫുഡ് സപ്ലൈ ചെയ്യാനും മറ്റു പരിപാടിക്കൊക്കെയാണ് എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ കയറി അതിനകത്തേക്ക് കയറി കഴിയുമ്പോഴാണ് ഇവരെ ഫ്രണ്ട് എൻഡിലേക്ക് പിടിച്ചിടുന്നത്. ഫ്രണ്ട് എൻഡിലേക്ക് പിടിച്ചിടുമ്പോൾ നമുക്കറിയാം, പലരും പറഞ്ഞ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് അന്യരാജ്യക്കാരായതുകൊണ്ട് തന്നെ അവരുടെ സിറ്റിസണെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരാദ്യം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ എടുക്കുന്ന ആൾക്കാർ പൈസ കൊടുത്ത് എടുക്കുന്നതും അവർക്കെല്ലാവർക്കും അറിയാം ഇവരൊക്കെ പൈസ ആഗ്രഹിച്ചിട്ട് വരുന്നവരാണ്. ഓക്കെ, അപ്പോൾ അവരെയൊക്കെ പിടിച്ചിട്ട് ഫ്രണ്ട് എൻഡിൽ കൊണ്ടിടും. ഫ്രണ്ട് എൻഡിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ വെടികളും മരണമടയും എന്നുള്ള കാര്യങ്ങൾ, ഇഞ്ചേർഡാവും, ഇതെല്ലാം ചെയ്യും. ഇങ്ങനെയാണ് പരിപാടികൾ നടക്കുന്നതെന്ന് ഒരു കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇതിനൊരു സത്യാവസ്ഥ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 52 ലക്ഷം രൂപ പറഞ്ഞാൽ അത് മാത്രമല്ല വാഗ്ദാനം. അത് ഫസ്റ്റ് കോൺട്രാക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടുത്തെ ആർമി അക്കൗണ്ടിലേക്ക് 52 ലക്ഷം രൂപ വരുമെന്നാണ് പറയുന്നത്. അതിനുശേഷം ബാക്കി എമൗണ്ടുകൾ നാട്ടിലേക്ക് ടാക്സ് ഫ്രീ ആയിട്ട് വരും എന്നും അറിയാനായിട്ട് സാധിച്ചു, പറയാനായിട്ട് സാധിച്ചു. ഇത്രയും വലിയ വാഗ്ദാനം കാണുമ്പോൾ ആരാണ് പോയി ചാടാത്തത്? തീർച്ചയായിട്ടും ചാടും. അപ്പോൾ അതും ബാക്ക് ഹാൻഡിൽ ഫുഡ് സപ്ലൈ ഇങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ വലിയ റിസ്ക് ഇല്ലാത്ത പണി, വലിയ എമൗണ്ട് സാലറി, കുറച്ച് സമയം കൊണ്ട് കൂടുതൽ പൈസ എന്നൊക്കെ ചിന്തിക്കുന്നവർ ചിലപ്പോൾ അതിനകത്ത് എടുത്ത് ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നേരെ മറ്റൊരു വശം നോക്കാം. ഇതേപോലെ തന്നെ നാട്ടിലുള്ള ഏജൻസ് കുറേ എണ്ണമുണ്ട്. ഇല്ലെങ്കിൽ UK ഈ പറഞ്ഞ യൂറോപ്പിലുള്ള ഇല്ലെങ്കിൽ ഈ പറഞ്ഞ റഷ്യയിലുള്ള ഏജൻസ് കുറച്ച് പേരുണ്ട്. അവരും ഇതേപോലെ അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്യും. വെയർഹൗസ് അല്ലെങ്കിൽ മറ്റ് ജോബുകൾ, ആ ജോബുകൾ എന്നൊക്കെ പറഞ്ഞ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ട് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം സാധനം നിങ്ങളുടെ മുന്നിലോട്ട് ഇട്ട് തരുവാണെന്ന് വിചാരിക്കും. ഞാൻ അറിഞ്ഞത് കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് ആണത് ചെയ്യുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നോർത്ത് ഇന്ത്യൻസ് കൂടുതലും മരണപ്പെട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു എനിക്ക്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരതേപോലെ കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് ഇതേ പരസ്യം, റഷ്യൻ ആർമി ചേർന്നാൽ 52 ലക്ഷം രൂപ വാഗ്ദാനം, അത് കഴിഞ്ഞാൽ ഇത്ര മാസം കഴിയുമ്പോൾ ടാക്സ് ഫ്രീ ആയിട്ടുള്ള എമൗണ്ടുകൾ നാട്ടിലോട്ട് എന്നുള്ളത്. പിന്നെ ഏറ്റവും അൾട്ടിമേറ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വാഗ്ദാനം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലർ പോയി പെടും. ഇല്ലെങ്കിൽ ഈ ഏജൻസി ഇവർക്ക് എന്താണ് ഇതിനകത്ത് കയറ്റി കൊടുക്കും അല്ലേ? സോ അപ്പോൾ ഏജൻസിക്ക് അവർക്ക് കിട്ടേണ്ട പൈസ ചിലപ്പോൾ കിട്ടും, ഇവർക്ക് കിട്ടേണ്ട പൈസ അവർക്കും കിട്ടും. അപ്പോൾ അങ്ങനെ അവർക്ക് വലിയ സേഫ് ആയിട്ടുള്ള പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് ചാടിക്കുന്ന പലരെയും പാവങ്ങൾ പോയി ചാടിക്കുന്നുണ്ട്. ഫേക്ക് പ്രോമിസുകൾ. അതാണ് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ മരണമടഞ്ഞു എന്ന് പറഞ്ഞ കേസുകളിലും അതുപോലെ 2-3 ദിവസം മുമ്പ് 2-3 പയ്യന്മാർ കരഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെന്ന് പറഞ്ഞാൽ ഏജൻസികൾ കൊണ്ട് പോളണ്ടിലേക്ക് ഇലക്ട്രിക്കൽ വർക്ക് വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടാണ് അവിടെ കൊണ്ടുപോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വീഡിയോ വന്നപ്പോഴും ഇവനെയും അതേപോലെ പറ്റിച്ചിട്ടാണ് കൊണ്ടുപോയത്. അതൊരു ബന്ധു പറ്റിച്ചിട്ട് വന്ന് ആറി പറ്റിച്ചിട്ട് പറഞ്ഞ് കൊണ്ടുപോയിരിക്കുന്നു പറഞ്ഞ് സംഭവം. ശരി പറഞ്ഞാൽ അങ്ങനെ പറ്റിച്ചിട്ട് പോകുന്നവരെയൊക്കെ നല്ല രീതിയിൽ നാട്ടിലിറങ്ങുമ്പോൾ കൈകാര്യം ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ അതിനകത്ത്, വേറെ ഒന്നുമില്ല അതിനകത്ത് ചെയ്യാനുള്ളൂ. സോ ആ പറ്റിക്കുന്ന ഓക്കെ, അതൊരു വിഭാഗം ആൾക്കാർ. പക്ഷേ എടുത്തു ചാടുന്നവരെന്ത് പറയാൻ പറ്റും? ഒന്നും പറയാൻ പറ്റില്ല. അവരുടെ നിസ്സഹായ അവസ്ഥ, പൈസയുടെ ആവശ്യം, ഇതൊക്കെ തന്നെയാണ്. എന്തുകൊണ്ട് ഇന്ത്യൻ ഗവൺമെൻറ് ഇടപെടുന്നില്ല എന്നുള്ളൊരു കാര്യം. ഇന്ത്യൻ ഗവൺമെൻറ് ഇടപെടാത്തതിന് ഒരു റീസൺ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആദ്യത്തെ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുമ്പോൾ തന്നെ ഇവർ റഷ്യൻ സിറ്റിസൺ ആവും. ഓക്കെ, റഷ്യൻ സിറ്റിസൺഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അവരവിടുത്തെ പൗരന്മാരാണ് അല്ലേ, റഷ്യൻ പൗരന്മാരാണ്. അപ്പോൾ ഇതിനകത്ത് വേറൊരു രാജ്യത്തിൻ്റെ ഗവൺമെൻറ് എന്തുകൊണ്ട് ഇടപെടും, എങ്ങനെ ഇടപെടും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗവൺമെൻറ് പലരെയും ബാക്ക് എൻഡിലേക്ക് മാറ്റാൻ പറയുന്നേ ഉള്ളൂ, അവരെ തിരിച്ച് കൊണ്ടുവരാൻ പറയുന്നില്ല. ഗവൺമെൻറ് തിരിച്ചു കൊണ്ടുവരാൻ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇവർ തന്നെയാണ് കോൺട്രാക്ട് എഴുതി സൈൻ ചെയ്ത് കൊടുക്കുന്നത്, അവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് അവിടെ നിന്ന് സർവൈവ് ചെയ്യാൻ പറ്റുക, രക്ഷപ്പെടാൻ പറ്റുക അല്ലേ? അവരവരുടെ പൈസയും മേടിച്ച് അവിടെ സിറ്റിസൺ ആയി കഴിഞ്ഞാൽ അവരവിടുത്തെ ആളായി. അതിനകത്ത് ഇന്ത്യൻ ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ ഭയങ്കര നിസ്സഹായമായിട്ടുള്ളൊരു അവസ്ഥയിലായിരിക്കും അവരുടെയും സിറ്റുവേഷൻ ഇരിക്കുന്നത്. ഗൈസ്, ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പെടുന്നവരെ, അവർ കോൺട്രാക്ട് ചെയ്ത് പെടുന്നവരെ, അവരറിഞ്ഞുകൊണ്ട് പെടുന്നവരെ എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മറ്റൊരു കുറച്ച് ക്രൂഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസ്, കുറച്ച് വോയിസ് ക്ലിപ്സൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാനത് ഷെയർ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇതിൽ കോംപ്ലിക്കേഷൻ എന്ന് പറയാനായിട്ട് എന്താ, നമ്മൾ ഈ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അങ്ങനെ വേഗം സെറ്റിൽ ആവാം എന്നുള്ളൊരു മൈൻഡിലാണ് ചെന്ന് ചാടി കൊടുക്കുന്നത്. പക്ഷേ പ്ലാനിങ് ഒന്നും നടക്കണമെന്നൊന്നുമില്ല. മാക്സിമം അവർ വല്ല ഫ്രണ്ട് എൻഡിലൊക്കെ ആയിരിക്കും കൊണ്ടിരുന്നത്. കാര്യം അവരുടെ ആളല്ല, നമ്മൾ വേറൊരു രാജ്യക്കാരൻ. അന്നേരം ആ ഒരു രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യും. പിന്നെ അവർക്ക് കാര്യം നന്നായിട്ടറിയാം. മെയിൻ പൈസ നോക്കിയിട്ട് തന്നെ വന്ന് ചാടിയേക്കുന്നതെന്ന് അറിയാം. എന്നാൽ അത് വെച്ചിട്ട് അവരെന്തായാലും മുതലെടുക്കും. പിന്നെ ഫസ്റ്റ് കോൺട്രാക്ട് സൈനിങ്ങിൽ തന്നെ ഏകദേശം 50 ലക്ഷം രൂപ കിട്ടും, 50 ലക്ഷം റൂബിൾ. അത് അവിടുത്തെ മിലിറ്ററി അക്കൗണ്ടിലാണ് തരുന്നത്. പിന്നെ വർക്കൊക്കെ സ്റ്റാർട്ടായി കഴിയുമ്പോഴത്തേക്കുവാ നമ്മുടെ ഇന്ത്യൻ അക്കൗണ്ടിലേക്ക് വിത്തൗട്ട് ടാക്സ് അവർ ട്രാൻസ്ഫർ ചെയ്ത് തരും എന്നാണ് പറയുന്നത്. പക്ഷേ മിലിറ്ററി അക്കൗണ്ടിൽ പൈസ എന്തായാലും ഫസ്റ്റ് കോൺട്രാക്ട് സൈനിങ്ങിൽ തന്നെ വരും. പിന്നെ ട്രാൻസ്ഫർ ആയി ഇന്ത്യൻ അക്കൗണ്ടിൽ വരുന്നുണ്ടോ എനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെ കിട്ടിയിട്ടുള്ളവരെ എനിക്ക് അറിയത്തില്ല, ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ കിട്ടിയിട്ടുള്ളതായിട്ട് ആരും പറയുന്നില്ല. പക്ഷേ അവരുടെ മിലിറ്ററി അക്കൗണ്ടിൽ വരുന്നുണ്ട് കേട്ടോ പൈസ. പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ കാര്യം. ഇന്ത്യൻ പാസ്പോർട്ട് ക്യാൻസൽ ആവുമോ അതിന് ടെമ്പററി എന്തെങ്കിലും ക്യാൻസൽ ആക്കുവാണോ എന്നെനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും അവിടുത്തെ പാസ്പോർട്ട് കിട്ടും, റഷ്യൻ പാസ്പോർട്ട് കിട്ടും, റഷ്യൻ സിറ്റിസൺ ആയിരിക്കും. പിന്നെ ഇന്ത്യയിലേക്ക് വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുറച്ച് പ്രൊസീജിയറൊക്കെ കൂടുതൽ കാണും ഇന്ത്യയിലേക്ക് വരാൻ. അത്ര സിമ്പിളായിട്ട് വരാൻ പറ്റില്ല. ആ ഒരു കാര്യം കൂടെ കണ്ടായിരിക്കും ഒരു റഷ്യൻ സിറ്റിസൺഷിപ്പിൽ നിൽക്കുന്ന ഒരാളെ നമ്മുടെ എംബസി തിരിച്ചു കൊണ്ടുവരാൻ നോക്കാത്തത്. കാര്യം ലീഗലി അവർക്ക് ചിലപ്പോൾ പറ്റത്തില്ലായിരിക്കും. പിന്നുള്ളൊരു കാര്യം, 1 ഇയർ കോൺട്രാക്റ്റ് ഒക്കെ കഴിഞ്ഞ് ജീവനോടുണ്ടെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി വരിക എന്നുള്ളത്, മീൻസ് മിലിറ്ററിയിൽ നിന്ന് തന്നെ ജീവനോട് ഇറങ്ങി വരിക എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വരാൻ പറ്റുമോ? അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഭാഗ്യം എന്നേ ഞാൻ പറയത്തുള്ളൂ. മാക്സിമം അവർ ചിലപ്പം തട്ടിക്കളയുമായിരിക്കും. കാര്യം അവർ അത്രയും എന്തായാലും കുറച്ചെങ്കിലും ട്രെയിനിങ് കൊടുക്കുമായിരിക്കും, കുറച്ച് സീക്രട്സ് അങ്ങനെ കാര്യങ്ങളൊക്കെ എന്തായാലും അവർക്ക് അറിയായിരിക്കും. എന്നിട്ട് അങ്ങനെ ഒരാളെ വേറൊരു രാജ്യത്തേക്ക് പിന്നെ അവർ പറഞ്ഞുവിടും. പ്രത്യേകിച്ച് ഇത്രയും പ്രശ്നം നടക്കുന്നൊരിടത്തുനിന്ന് ഒരാളൊരു 1 ഇയർ കോൺട്രാക്ട് അല്ലെ ഇത്രയും അങ്ങനത്തെ ഒരു വാറിൽ വർക്ക് ചെയ്ത് ഒരാളെ ജീവനോട് അവർ തിരിച്ചു വിടുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. പക്ഷേ ഒരു 1.5 വർഷം മുന്നേയൊക്കെ നിന്ന് വർക്ക് ചെയ്ത ആൾക്കാർക്ക് വരാൻ അന്ന് അത്ര വലിയ പ്രശ്നമില്ലായിരുന്നു 1.5 വർഷം മുന്നേ. പക്ഷേ ഇപ്പം കുറച്ച് സ്ട്രിക്റ്റാണ്. ജീവനോടുണ്ടെങ്കിലും ജീവനോടെ മിലിറ്ററിയിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി, ചിലപ്പോൾ തട്ടിക്കളയുമായിരിക്കും. പിന്നെ മാക്സിമം ആളെ വീഴ്ത്താൻ വേണ്ടിയിട്ട് നമ്മൾ കയറുന്ന ട്രാം, പിന്നെ ഈ അഡ്വർടൈസ്മെൻറ്റ് ബോർഡുകളൊക്കെ ഇല്ലേ, നമ്മളെ റോഡ് സൈഡിലൊക്കെ ഉള്ള അഡ്വർടൈസ്മെൻറ്റ് ബോർഡ്, പിന്നെ ഈ ബിൽഡിങ്ങുകളിലൊക്കെ അഡ്വർടൈസ്മെൻറ്റ് ബോർഡുകളൊക്കെ വെച്ചിട്ട് ഈ ഒരു കാര്യം തന്നെ ഇവന്മാരിങ്ങനെ അഡ്വർടൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ ട്രാമിൽ കയറി കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ അഡ്വർടൈസ്മെൻറ്റ് സ്ക്രീനൊക്കെ വെച്ചിട്ട് ഈ സംഭവം തന്നെ. പിന്നെ കുറേ പോസ്റ്ററുകൾ എല്ലാം ഇങ്ങനെ കണ്ട് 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 പിന്നെ ഇടയ്ക്ക് ഇവിടെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ, ആരെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇന്ത്യൻസ് തന്നെ ഉണ്ട് ഇതിനകത്ത്. മെയിൻ ഈ നോർത്ത് സൈഡിൽ കിടക്കുന്നവന്മാർ തന്നെ ഏജൻറ്റ് പോലൊക്കെ നിൽക്കുന്നവന്മാരുണ്ട് ഈ മിലിറ്ററിയിൽ ആളെ ചേർക്കാനായിട്ട്. അന്നേരം അവന്മാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യും. കാര്യം നിങ്ങൾ എത്ര നാൾ ജോലി ചെയ്താൽ നിങ്ങൾക്ക് സെറ്റിലാവാൻ പറ്റും, അത് വൺ ഷോട്ടാ, ഒറ്റ ഷോട്ടിൽ നിങ്ങൾക്ക് സെറ്റിലാവാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സത്യത്തിൽ നമ്മളെ കുഴി ചാടിക്കുന്ന നമ്മുടെ ആൾക്കാർ തന്നെ, അല്ലാതെ വേറെ റഷ്യൻസിനകത്ത് എന്താ റഷ്യൻസിന് അങ്ങനെ വലിയൊരു പങ്കൊന്നുമില്ല. അവരൊന്നും അങ്ങനെ കമ്പൽ ചെയ്ത് പിടിച്ചിടുന്നില്ല. മെയിൻ ഇന്ത്യക്കാരെ തന്നെ ഇന്ത്യക്കാരെ പിടിച്ച് കുഴിക്കത്തിടുന്നത്. വോയിസ് കൊടുത്താൽ എന്നെ ചിലപ്പോൾ അറിയാൻ പറ്റും. വേണ്ട, അങ്ങനെ കൊടുക്കാതിരിക്കുന്നതായിരിക്കും എനിക്ക് കുറച്ച് നല്ല. ചേട്ടൻ പിന്നെ വോയിസൊക്കെ ആഡ് ചെയ്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു എൻക്വയറി ഒക്കെ വന്നു കഴിഞ്ഞാലും പിന്നെ എനിക്ക് പ്രശ്നമാകത്തില്ല. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഒരു ട്രോമ പോലെ അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ച് വന്നതും പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് വയ്യാതായിരുന്നു. അങ്ങനത്തെ രീതിയിൽ നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇതും കൂടി വേണ്ട. എനിക്ക് കൂടുതലൊന്നും മിലിറ്ററിയെ കുറിച്ച് എനിക്ക് അറിയത്തില്ല. എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ.
സോ ഗൈസ്, അപ്പോൾ വോയിസ് ക്ലിപ്പിൽ പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വോയിസ് ക്ലിപ്പിലും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ഒന്നും അറിയില്ല, നാളെ എന്താ നടക്കാൻ പോകുന്ന അറിയില്ല. അവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്തിട്ട് അവിടുത്തെ പട്ടാളത്തിൽ കയറി കഴിഞ്ഞാൽ നാളെ നാട്ടിലേക്ക് വരാം എന്ന് വിചാരിച്ചാൽ പോലും പറ്റൂല. ഇവരൊക്കെ നാട്ടിലേക്ക് വരാം, ടാക്സ് ഫ്രീ ആയിട്ടുള്ള പൈസ ഇന്ത്യയിലെത്തും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടൊക്കെയാണ് ഇവരിരുന്നത്. പിന്നെ അവരുടെ അവിടുത്തെ സിറ്റിസൺഷിപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവിടുത്തെ പട്ടാളത്തിൽ കയറി കഴിഞ്ഞാൽ, അവിടുത്തെ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആ രാജ്യത്ത് നിന്ന് വിടാൻ സമ്മതിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അവിടെയുള്ളവരും പറഞ്ഞത് അവർക്ക് തോന്നുന്നില്ല എന്നാണ് പറയാൻ അവരും പറഞ്ഞത്. എനിക്കറിയില്ല, നിങ്ങളെന്താണ് പറ. അവരുടെ ആർമി കയറി അവരുടെ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞ് അവിടുത്തെ സിറ്റിസൺ ആയി കഴിഞ്ഞ് പിന്നെ അവർ നാട്ടിലേക്ക് തിരിച്ചു വിടുമോ എന്നുള്ള ചോദ്യമാണ്. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സിറ്റുവേഷൻ. അതുകൊണ്ട് ഇന്ത്യൻ ഗവൺമെൻറ് ഇടപെടാൻ പറ്റുന്നില്ല. പലരും അറിഞ്ഞുകൊണ്ടും അറിയാതെയും പോയി പെടുന്നുണ്ട്. ഇതിൻ്റെ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കട്ടെ എന്നേ പറയാനുള്ളൂ. വേറെ ഓൾ the best എന്ന് പറഞ്ഞിട്ട് ഞാനും പോവാണ്. ഇനിയും ഇതേപോലുള്ള മരണങ്ങളുണ്ടാവും, ഇനിയും ഇന്ത്യക്കാർ മരണപ്പെടും. കാരണം ഇത് അറിയാതെ ഒരുപാട് പേര് പോയി പെടുന്നുണ്ട്, ഇനിയും പെടും എന്നുള്ളത് തന്നെയാണ്. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാനാ. അപ്പോൾ പോകേണ്ടവർക്കൊക്കെ ഓൾ the best. കാര്യങ്ങൾ മനസ്സിലായവർക്കൊക്കെ ഞാൻ എന്താ പറയാൻ പറ്റും, മനസ്സിലായവരൊക്കെ തിരിച്ചു വരിക, അല്ലാത്തവർക്കൊക്കെ all the best. Bye bye, see you.